ഇവൻ ഇമ്രാൻ, ഇമ്രാൻ ഖാൻ. നല്ല ഒന്നാം തരം ഫോട്ടോഗ്രാഫർ. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതം. ഇവൻ എപ്പോ എന്ത് ചെയ്യുമെന്ന് ഇവന് തന്നെ അറിയില്ല. ക്യാമറയും പെൺകുട്ടികളുമാണ് വീക്ക്നെസ്. ഇവൻ എന്തിനാണിങ്ങനെ ഓടുന്നത്? അത് നമുക്ക് വഴിയെ മനസ്സിലാവും. ആൽബി ഒരു അഡ്വഞ്ചർ ഫ്രീക്ക്. ഇമ്രാൻ ഒപ്പിക്കുന്ന ഗുലുമാലുകൾ തീർക്കുന്ന ഒരേ ഒരാൾ. ആൽബിയുടെ ഏക വീക്ക്നെസ് അവൻ്റെ ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവൻ.
എന്താടാ?
ആ മച്ചാനെ, ഹാ എന്ത് കോപ്പാണ്ടാ നീ അത് ഓൺ ചെയ്തേ. ഇതൊന്ന് എഡിറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവരെന്റെ ബോൾസ് എടുത്ത് ക്രിക്കറ്റ് കളിക്കും.
എടാ ഒരുമാതിരി കോപ്പിലെ പെണ്ണ് കേസുമായിട്ട് ഇറങ്ങിയുണ്ടല്ലോ. എടാ പടം ഞാൻ കാണില്ല.
ഹാ ഞാൻ എന്ത് ചെയ്യാനാ ടീമേ, അതൊരോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സംഭവിച്ചു പോണല്ലേ.
സാഹചര്യങ്ങളുടെ സംഭവം ഒറ്റ.
ഹാ, വിട് ഗൈസ്.
ഇവൾ പേളി, എ സ്മാർട്ട് സോഷ്യലൈറ്റ്, അറിയപ്പെടുന്ന ഒരു ചാനൽ പ്രോഗ്രാം പ്രൊഡ്യൂസർ. സ്വന്തം ജോലിയോടാണ് പാഷൻ. ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു പോകാത്തവൾ.
By the way, listen, I have something very exciting for you. ഒരു കിടിലൻ അഡ്വഞ്ചർ ട്രിപ്പ്.
ആ പുതിയ കുരിശുമായിട്ട് വന്നുണ്ട്.
പോടാ, ഇത് cake. It's an unexplored jungle. തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്ന് 75 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ കർണാടക തമിഴ്നാട് ബോർഡർ പങ്കിടുന്ന ഒരു വനമേഖല, പിള്ളയാർ തേടി വനം. 9 മലനിരകൾ ഇരു സംസ്ഥാനങ്ങളിലായി നിരന്നു കിടക്കുന്നു. അതിൽ അഞ്ചാമത്തെ മലയായ സാത്താങ്കുന്നിൽ പണ്ട് ബ്രിട്ടീഷുകാർ പണി കഴിച്ചൊരു കോട്ടയുണ്ട്. അന്നത്തെ കാലത്ത് നാട്ടിലെ സ്ത്രീകളെയും കൊണ്ട് ഇംഗ്ലീഷുകാർ ഉല്ലസിക്കാൻ പോയിരുന്ന സ്ഥലമായിരുന്നു അത്. ആ സാത്താങ്കുന്നും അതിലെ കോട്ടയും. അവരുടെ ആവശ്യം കഴിഞ്ഞാലുടൻ ആ സ്ത്രീകളെ അവിടെ വെച്ച് ഇല്ലാതാക്കുകയായിരുന്നു പതിവ്. ഇന്നും ആ സ്ത്രീകളുടെ ആത്മാക്കൾ സാത്താങ്കുന്നിലുണ്ടെന്നാണ് വിശ്വാസം. പണ്ട് നാമക്കല്ലിലെ കർമ്മയൂർ എന്ന സ്ഥലത്ത് നിന്ന് അഞ്ചാമത്തെ മലയായ സാത്താങ്കുന്നിലേക്ക് 7 മണിക്കൂർ കൊണ്ട് എത്താവുന്നൊരു വഴിയുണ്ടായിരുന്നു. പക്ഷേ പണ്ടെങ്ങാണ്ടോ ഉണ്ടായ ഉരുൾപൊട്ടലിൽ അത് നശിച്ചുപോയി. ഇനി നമുക്ക് അവിടെ എത്തണമെങ്കിൽ ആദ്യത്തെ 4 മല കടന്നു വേണം പോകാൻ. അതിനേകദേശം 5 ദിവസത്തോളം എടുക്കും. പിന്നെ ഒരു പ്രധാന കാര്യം, സാത്താങ്കുന്നിലേക്ക് പോയ ഒരാൾ പോലും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. But guys, trust me, this unexplored jungle is gonna rock.
D ഇങ്ങ വന്നേടി. ഇത് കണ്ട, 2 ഭാര്യമാരെ 4 പിള്ളേരെ വരച്ചിട്ടുണ്ട്.
ശേ
നീ അതിന് സമ്മതിക്കില്ലല്ലേ?
അപ്പൊ ഗൈസ്, മുറിച്ചാലാ?
നീ എന്താ കളിക്കാണ്?
എടാ, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ആ പോയെ പോയെ. ഡി
പ്ലീസ്.
ഹലോ, യാ ആൽബി. ആ പറയൂ. No no no, not interested. വേണ്ട വേണ്ട. ഓ ഗൈസ്, അപ്പോ പോവല്ലേ?
യെസ്.
നിനക്കെന്താടാ ടോയ്ലറ്റ് ചെയ്യുന്ന പുതിയ ഐഡിയ വന്നാ?
പോടാ.
ഇടി മിന്നൽ ചലനങ്ങൾ, ഇടി മിന്നൽ ചലനങ്ങൾ, ഇനി നിന്നിൽ ഇനി വിണ്ണിൽ ഇടിമിന്നൽ നിറയുന്നേ. നീറും ജീവിതങ്ങളും നോവിൻ നൊമ്പരങ്ങളും ചിതറുമീ വഴികളിൽ കഥകളായിരങ്ങളും അലയിടും തിരകളും കടന്നാരോ. അങ്ങകലെ അങ്ങകലെ മായുകയാണെൻ ജീവനേ, എന്നരികെ എന്നരികെ തേടുകയാണെന്നിൽ.
മെല്ലെയകലും നീയെങ്കിലോ നിന്നെ കാണാതെ തേടുമിന്നിവിടെ.
എന്നരികെ എന്നരികെ തേടുകയാണെന്നിൽ ചിതറിയൊരിടി മിന്നൽ ചലനങ്ങൾ, ഇടി മിന്നൽ ചലനങ്ങൾ, ഇനി നിന്നിൽ ഇനി വിണ്ണിൽ ഇടിമിന്നൽ നിറയുന്നേ.
I'm so lonely, broken angel. I'm so lonely, la la la, broken angel.
എന്താണ് കൂട്ടുകാരെ ഒരു ഞെട്ടിപ്പ്?
എന്തോ കണ്ട പോലെ.
എന്ത്
I don't know, എന്തോ രൂപം.
രൂപോ?
ആ,
പിന്നെ വെറുതെ പേടിപ്പിക്കലടി പിശാചേ.
എന്തു വഴിയാടാ ഇത്? കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവണു. ഡാ, പണ്ട് എന്റെ രണ്ട് ഫ്രണ്ട്സിനുണ്ടായ സീൻ അറിയോ നിനക്ക്?
നല്ല ഊള സീനാണ്, പറയണ്ട.
തമാശയല്ലടാ, നീ ഇത് കേക്ക്. ഇതുപോലെ ഒരു ട്രിപ്പ്, ഏകദേശം ഇതേ സമയം. അവർ രാത്രി ഷോളയാറിലേക്ക് പോകുന്ന വഴി റോഡിന്റെ സൈഡിലൊരു സ്ത്രീ കയ്യിലൊരു കുട്ടിയായിട്ട് നിന്ന് അവരുടെ വണ്ടിക്ക് കൈ കാണിച്ചു. അവര് വണ്ടി നിർത്താണ്ട് മുന്നോട്ടെടുത്തു. പെട്ടെന്ന് ആ സ്ത്രീ കുട്ടിയെ വണ്ടിയുടെ അടിയിലേക്ക് എറിഞ്ഞു.
എന്താടാ?
എന്ത് പറ്റി?
എന്താടാ നീ നോക്കുന്നേ?
എന്തോ വണ്ടി കെടി പെട്ട പോലെ.
ഇവിടെ എങ്ങൊന്നില്ലടാപ്പാ.
എവളെ കണ്ടല്ല, ഓരോ മറ്റെടുത്ത കഥയായിട്ട് ഇറങ്ങിക്കോളും. എന്നിട്ട് എന്തായി?
എന്ത്?
നീ ആ കൊച്ചിനെന്ത് പറ്റിയെന്ന്?
ഹോ, അതോ അവര് വണ്ടി നിർത്താതെ പോയി. കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോ ആ സ്ത്രീ അവരുടെ വണ്ടിയുടെ ബാക്ക് സീറ്റിലിരിക്കുന്നു.
ഒന്ന് പോടി, ചുമ്മാ ഓരോ തള്ളുമായിട്ട് ഇറങ്ങിക്കോളും.
കൊള്ളാം, നീ ഇതൊക്കെ കേട്ടിട്ടാണ് ഈ അംഗം കാണിച്ചേ?
അതല്ല.
കഷ്ടം. ചുമ്മാ പിച്ചും പോയി പറയണ, വണ്ടി എടുക്കണം.